ലഹരി വേട്ടയ്ക്ക് വേണ്ടി സംസ്ഥാന സർക്കാരും എക്സൈസും പോലീസും ഒക്കെ തുനിഞ്ഞിറങ്ങുമ്പോൾ ഒരുപാട് പരിമിതികളുമുണ്ട്. വാഹനമില്ലാതെ സംസ്ഥാനത്തെ എക്സൈസ് ഓഫീസുകൾ ഞെരുങ്ങുകയാണ്, ബുദ്ധിമുട്ടുകയാണ്. കോഴിക്കോട് ജില്ലയിലെ 9 റേഞ്ച് ഓഫീസുകളിൽ 5ഇടത്തും വാഹനമില്ല. വാഹനമില്ലാത്തത് എക്സൈസിന്റെ പരിശോധനകളെ ബാധിക്കുകയാണ്. മലയോര മേഖലയിലെ വ്യാജവാറ്റ് പിടിക്കാൻ പോകാനും വാഹനമില്ലാത്ത അവസ്ഥയാണ്. അഴിയൂർ ചെക്ക് പോസ്റ്റിൽ പരിശോധനയ്ക്ക് ബൈക്കിനെയാണ് ആശ്രയിക്കുന്നത്. നർക്കോട്ടിക് സ്ക്വാഡിന്റെ വാഹനം റേഞ്ച് ഓഫീസിലേക്ക് കൊടുക്കുന്ന ദിവസം സ്ക്വാഡിന്റെ പ്രവർത്തനവും താളം തെറ്റുന്നു. സിനോജ് തോമസ് ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സിനോജ് തോമസ്, അത് പ്രധാനപ്പെട്ട വിവരമാണ്. ഇത്തരം തെരച്ചിലിന് പോകാനും അന്വേഷണം നടത്താനുമെല്ലാം വാഹനമില്ലെങ്കിൽ ഈ പാവപ്പെട്ട ഉദ്യോഗസ്ഥർ എന്ത് ചെയ്യും?
Arun kumar, അതാണ് ചോദിക്കുന്നത്. അതായത് ഈ 5 റേഞ്ച് ഓഫീസ് എന്ന് പറയുന്നത് ഒന്ന് താമരശ്ശേരിയാണ്, 2 നാദാപുരമാണ്, ചേളന്നൂരാണ്, കുന്നമംഗലമാണ്, കോഴിക്കോട് നഗരമാണ്. ഇങ്ങനെ 5 റേഞ്ചുകളിലാണ് സ്വന്തമായി വാഹനമില്ലാത്തത്. അതിൽ താമരശ്ശേരി എടുത്തു നോക്കുകയാണെങ്കിൽ 11 പഞ്ചായത്തുകളും ഒരു നഗരസഭയും വരുന്ന വലിയ ഭൂപ്രദേശമാണ്. പോലീസ് സ്റ്റേഷൻ തന്നെ ഈ താമരശ്ശേരി റേഞ്ചിന്റെ പരിധിയിൽ 5 പോലീസ് സ്റ്റേഷനുണ്ട്. 5 പോലീസ് സ്റ്റേഷൻ നോക്കുന്ന ഭൂപ്രദേശമാണ് താമരശ്ശേരി റേഞ്ച് ഒറ്റയ്ക്ക് നോക്കേണ്ടത്. അവിടെയാണ് വാഹനമില്ലാത്തത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ കൊടുവള്ളി സർക്കിൾ ഓഫീസിലെ വാഹനമാണ് താമരശ്ശേരിക്ക് കൊടുക്കുന്നത്. അതായത് കഴിഞ്ഞ ഓണക്കാലത്തൊക്കെ തന്നെ ഏറ്റവും കൂടുതൽ ഈ നാടൻ ചാരായം വാറ്റുന്നത് പിടിച്ചത് ഈ താമരശ്ശേരി നാദാപുരം മേഖലയിൽ നിന്നാണ്. അവർക്ക് ആ പരിശോധനയ്ക്ക് പോകാൻ പോലും വാഹനമില്ലാത്ത അവസ്ഥയാണ്. ഇങ്ങനെ ഒന്നിടവിട്ട ദിവസങ്ങളിൽ മറ്റ് റേഞ്ച് ഓഫീസിൽ നിന്ന്, അതായത് 4 റേഞ്ച് ഓഫീസിലെ വാഹനം കോഴിക്കോട് ജില്ലയിലുള്ളൂ, അവിടെ നിന്നോ അല്ലെങ്കിൽ സർക്കിൾ ഓഫീസിൽ നിന്നോ വാഹനം കിട്ടിയാൽ തന്നെ അവർക്ക് കള്ള് ഷാപ്പ് പരിശോധിക്കാനും ബാറിൽ പോകാനും അവിടുന്ന് സാമ്പിൾ ശേഖരിക്കാനൊക്കെ തന്നെ സമയം മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഒരു മിന്നൽ പരിശോധന നടത്താനുള്ള സമയം മാത്രമേ കിട്ടുന്നുള്ളൂ. റൊട്ടീൻ എൻഫോഴ്സ്മെന്റ് ആവശ്യങ്ങൾക്ക് വേണ്ടി പോകാനുള്ള വാഹന സൗകര്യമില്ല എന്നാണ് പറയുന്നത്. നാദാപുരത്തെ കാര്യം എടുത്തു നോക്കിയാൽ കല്ലാച്ചിയിലാണ് ഓഫീസുള്ളത്. അവിടെയുള്ള ഡ്രൈവർ വടകര റേഞ്ച് ഓഫീസിൽ പോയിട്ട് അവിടെ നിന്ന് ജീപ്പ് എടുത്ത് വേണം ഈ നാദാപുരം കല്ലാച്ചിയിലേക്ക് വരാൻ. അങ്ങനെ വരുമ്പോൾ വടകരയിലും വാഹനമില്ലാത്ത അവസ്ഥ വരുന്നു. അങ്ങനെ ഒരു ഞാണിമേൽ കളിയാണ് കോഴിക്കോട് ജില്ലയിൽ എക്സൈസ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അഴിയൂർ ചെക്ക് പോസ്റ്റ് എന്ന് പറയുന്നത് മാഹിയിൽ നിന്ന് കടത്തിക്കൊണ്ടുവരുന്ന മദ്യക്കടത്ത് തടയാൻ വേണ്ടിയുള്ള ചെക്ക് പോസ്റ്റാണ്. അവിടെയുള്ളത് ഒരു ബൈക്ക് മാത്രമാണ്. ഏതെങ്കിലും സാഹചര്യത്തിൽ ഒന്ന് പെട്ടെന്ന് വണ്ടി എടുത്ത് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈക്ക് മാത്രമാണ് അവിടുത്തെ ഉദ്യോഗസ്ഥരുടെ ആശ്രയം എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഈ നാർക്കോട്ടിക് സ്ക്വാഡിന്റെ വാഹനമുണ്ടായിരുന്നു. അത് കുന്നമംഗലം റേഞ്ച് ഓഫീസിലേക്ക് ഒരു ദിവസത്തേക്ക് കൊടുത്തു. ആ ഘട്ടത്തിലാണ് ഒരു രഹസ്യ വിവരം എക്സൈസിന് കിട്ടുന്നത്, 2 കിലോ കഞ്ചാവ് ഉണ്ട് എന്ന്. ആ പെട്ടെന്ന് തന്നെ അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണറുടെ വാഹനം എടുത്തുകൊണ്ട് പോയിട്ടാണ് ആ സ്ക്വാഡ് അത് പിടിച്ചെടുത്തുകൊണ്ട് വരുന്നത്. അങ്ങനെ ഒരു ദുരവസ്ഥ എക്സൈസിനുണ്ട്. ഉന്നത ഉദ്യോഗസ്ഥർക്ക് പോലും യഥാസമയം വാഹനമില്ലാത്ത അവസ്ഥ കോഴിക്കോട് ജില്ലയിൽ വരുന്നു. കാരണം റേഞ്ച് ഓഫീസിലേക്ക് ഏറ്റവും അടിസ്ഥാന സൗകര്യം കൊടുക്കേണ്ടത് റേഞ്ച് ഓഫീസിലാണ്. അവരാണ് എൻഫോഴ്സ്മെന്റ് കാര്യങ്ങൾ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഹൈവേയിൽ പരിശോധന നടത്താൻ വേണ്ടി ഒരു എൻഫോഴ്സ്മെന്റ് വാഹനമുണ്ട്. ആ വാഹനമാണ് കോഴിക്കോട് റേഞ്ചിലേക്ക് കൊടുക്കുന്നത്. അങ്ങനെ ഹൈവേയിലെ പ്രവർത്തനം കൂടി താളം തെറ്റുന്നു. അങ്ങനെ ഒരു ഓഫീസിന്റെ പ്രവർത്തനം താളം തെറ്റിച്ചുകൊണ്ടാണ് മറ്റൊരു ഓഫീസ് പ്രവർത്തിക്കുന്ന അവസ്ഥയിലേക്ക് കോഴിക്കോട് ജില്ല പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൗതുകരമായ അവസ്ഥ എന്ന് പറയുന്നത് ഈ 5 വാഹനമുണ്ടല്ലോ, 5 ഓഫീസിലെ വാഹനങ്ങൾ 15 വർഷം കഴിഞ്ഞതാണ്. അങ്ങനെയാണ് ജനുവരി മാസം മുതൽ അത് കണ്ടം ചെയ്യാൻ വേണ്ടി മാറ്റിയിട്ടിരിക്കുന്നത്. ഈ 5 വാഹനങ്ങളും ഈ 5 ഓഫീസിൽ വെറുതെ കിടക്കുകയാണ്. അവിടെയുള്ള ജീവനക്കാർ പറയുന്നത് ഈ 5 വാഹനം ലേലം ചെയ്ത് വിറ്റാൽ തന്നെ വേണമെങ്കിൽ ഒരു വാഹനം വാങ്ങാനുള്ള പണം കിട്ടും. അല്ലെങ്കിൽ ഈ 5 വാഹനം ഒന്ന് KSRTC ഒക്കെ ചെയ്യുന്നത് പോലെ ഒരു വർഷത്തേക്കെങ്കിലും എക്സ്റ്റെൻഡ് ചെയ്ത് ഉപയോഗിക്കാനുള്ള അനുമതി കൊടുക്കുക. അങ്ങനെയെങ്കിലും ഈ പ്രതിസന്ധി മറികടക്കാനുള്ള ഒരു വഴി കാണണമെന്ന് പറയുന്നു.
ഓക്കെ,
മറ്റൊരു കൗതുകരമായ അവസ്ഥ, തിരുവനന്തപുരത്ത് റിപ്പോർട്ട് ചെയ്യും.
ഈ സിനോജ് നമുക്കൊപ്പം കൃഷ്ണൻകുട്ടി എന്ന് പറയുന്ന എക്സൈസിലെ മുൻ ഡ്രൈവർ കൂടി ചേരുന്നുണ്ട്.
തെക്കൻ ജില്ലയിൽ നിരവധി വാഹനങ്ങൾ ഡ്രൈവർമാരില്ലാതെ കിടക്കുന്ന ഒരു വാർത്ത കൂടി വരാനിരിക്കുന്നു. Arun.
താമരശ്ശേരിയിലാണ് അദ്ദേഹം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നമസ്കാരം ശ്രീ കൃഷ്ണൻകുട്ടി, കേൾക്കാമോ എന്നെ?
ഓ നമസ്കാരം നമസ്കാരം, കേൾക്കാം.
ഈ വേണ്ടത്ര വാഹനങ്ങൾ എക്സൈസ് വകുപ്പിനില്ലെന്ന് കേൾക്കുന്നു, ശരിയാണോ?
ശരിയാ ശരിയാ.
ആണോ?
വാഹനങ്ങളില്ലാത്തത് ഭയങ്കര ബുദ്ധിമുട്ടാ.
അതെങ്ങനെയാണ് ഈ തെരച്ചിലിനെയും അന്വേഷണത്തെയും ഒക്കെ ബാധിക്കുന്നത്?
അത് തെരച്ചിലിന് വാഹനം ഇങ്ങനെ പരാതി കിട്ടുമ്പോൾ അവിടെ പോകാൻ വാഹനം ഇല്ലാതെ എന്ത് ചെയ്യും?
ഓ,
പിന്നെ പരാതി എന്താ വെച്ചാൽ റേഞ്ച് ഓഫീസിലെ സ്റ്റാഫിനെ പരാതി ഏൽക്കുന്നത് എന്താ വെച്ചാൽ വിളിച്ചാൽ അവർ വരുന്നില്ല എന്ന്. വാഹനമില്ലാത്ത കാര്യങ്ങളോ ആളില്ലാത്ത കാര്യങ്ങളൊന്നും അവർ അറിയുന്നില്ല, പൊതുജനം അറിയുന്നില്ല.
അതായത് വിളിക്കുമ്പോൾ ഈ സ്ഥലത്തേക്ക് വന്ന് തെരച്ചിൽ നടത്താൻ വേണ്ട ആവശ്യത്തിനുള്ള വാഹനമില്ല അല്ലേ?
വാഹനമില്ല.
മാത്രമല്ല ചിലയിടങ്ങളിലെങ്കിലും ഇന്ധനം അടിക്കുന്നതിനും ബുദ്ധിമുട്ടുണ്ടെന്ന് കേൾക്കുന്നു, ശരിയാണോ?
ആ ശരിയാ ശരിയാ.
എന്ന് പറഞ്ഞാൽ കൃത്യസമയത്ത് ഡീസൽ അടിക്കാൻ പറ്റുന്നില്ലേ?
ബില്ല് മാറി കിട്ടാത്തത് കൊണ്ട് ഇന്ധനം തരുന്ന ആളുകൾ പമ്പുകാർ ഇനി തരാൻ പറ്റില്ല, ഒരു മാസം അല്ലെങ്കിൽ 2 മാസത്തിൽ കൂടുതൽ തരാൻ പറ്റില്ല എന്നുള്ളൊരു ഇതാണ് അവർ പറയുന്നത്.
അങ്ങനെ താങ്കളുടെ ഈ സേവന കാലാവധിയിൽ എപ്പോഴെങ്കിലും അല്ലെങ്കിൽ കാലയളവിൽ എപ്പോഴെങ്കിലും ഈ ഇതേപോലെ ഡീസൽ കിട്ടാത്ത സാഹചര്യം ഉണ്ടായിരുന്നോ?
ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കയ്യിൽ നിന്ന് ഓഫീസർമാർ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് ബില്ല് 5 ലിറ്ററോ അല്ലെങ്കിൽ 10 ലിറ്ററോ ഡീസൽ അടിക്കുക.
അതുകൊണ്ട്
അത് തീരുമ്പോൾ പിന്നെ എന്ത് ചെയ്യുന്നുള്ള നിലക്കാ. എല്ലാ ആളുകളും എല്ലാ ഓഫീസർമാരും എല്ലാ സമയത്തും പരമാവധി ശ്രമിക്കുന്നുണ്ട് ഡീസൽ അടിക്കാനൊക്കെ. ഇത് കൂടുതൽ ബില്ലെന്ന് പറയുമ്പോൾ വലിയ ഒരു മാസം ഒരു 10 റുപ്യേൻ്റെ അടുത്തൊക്കെ വരും, 10,000 രൂപേൻ്റെ അടുത്ത് വരും ഏറ്റവും ചുരുങ്ങിയത്.
ഡീസൽ ഇല്ലാതെ വണ്ടി ഓടിക്കാൻ കഴിയാതെ കിടക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നാണ്.
ഓ ഉണ്ട് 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 ഉണ്ടായിട്ടുണ്ട്. ആദ്യഘട്ടങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്.
പിന്നെ ഈ വണ്ടിയൊക്കെ കേടായാൽ എന്ത് ചെയ്യും? റിപ്പയർ ചെയ്യാനൊക്കെ പൈസ കിട്ടുന്നുണ്ടോ?
കേടായാൽ എന്താ വെച്ചാൽ അത് വലിയ ചെറിയ 5000 രൂപേൻ്റെ താഴെയാണെങ്കിൽ അനുമതി പെട്ടെന്ന് അനുമതി കിട്ടും. അതിൽ കൂടുതലാണെങ്കിൽ അത് അനുമതി കിട്ടണമെങ്കിൽ ഒരുപാട് താമസം ഉണ്ടാവും. ബില്ല് പാസ്സായി വന്നതിന് ശേഷം പണിയെടുപ്പിക്കാൻ പറ്റും. ആ സമയത്തൊക്കെ വാഹനം എന്താ വെച്ചാൽ കയ്യിൽ നിന്ന് ചെറിയ ചെറിയ പണികളൊക്കെ ആണെങ്കിൽ കയ്യിൽ നിന്ന് പൈസ എടുത്ത് കയ്യിൽ നിന്ന് എടുത്തിട്ട് നന്നാക്കി.
അതായത് കൃഷ്ണൻകുട്ടി, എൻ്റെ ഒരു ചോദ്യമില്ല. ഇപ്പൊ താമരശ്ശേരി എന്നൊക്കെ പറയുന്ന അടിവാരം ഭാഗങ്ങളിലൊക്കെ ഒരുപാട് മയക്കുമരുന്ന് വേട്ട ഇപ്പം നടക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്ഥലത്തൊക്കെ ഒരു വിവരം ഇപ്പോൾ എക്സൈസിന് കിട്ടിയാൽ ആ സമയത്ത് കൃത്യസമയത്ത് അവിടെ എത്തിച്ചേരാൻ ബുദ്ധിമുട്ടാണ് അല്ലേ?
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഈ വാഹനങ്ങൾ തന്നെ
ഇതെങ്ങനെ മറികടക്കാൻ പറ്റുക? ഇത് എന്താ വേണ്ടതിന് നമുക്ക്?
എന്താ വെച്ചാൽ അത്യാവശ്യ വാഹനങ്ങൾ വേണം. അതേപോലെ ഒരു ഡ്രൈവർ ഉണ്ടാകുക. രാവിലെ 8 മണിക്ക് വന്നാൽ 8 മണിക്ക് ഓഫീസിൽ വരണമെന്ന് പറഞ്ഞാൽ 8, 8:30 ആകുമ്പോൾ ഓഫീസിൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ 2 മണി, രാത്രി 2 മണിക്ക് 3 മണിക്കൊക്കെയാണ് വീട്ടിൽ പോകാൻ പറ്റൂ. അപ്പോൾ ഡ്രൈവർമാരെ പോരായ്മകൾ വളരെ അധികമുണ്ട്. എന്താ വെച്ചാൽ രാവിലെ ഓഫീസിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒരു കേസ് കാര്യങ്ങളോ റെയ്ഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചിലപ്പോൾ വൈകുന്നേരം സമയത്തായിരിക്കും ഇതിനെ പറ്റിയുള്ള പരാതികൾ കൂടുതൽ വരിക, മയക്കുമരുന്നിനെ പറ്റിയുള്ള പരാതികൾ.
അത് വളരെ കറക്റ്റ്.
ആ പരാതി കിട്ടിക്കഴിഞ്ഞാൽ അത് ആ വാഹനം എടുത്ത് അല്ലെങ്കിൽ രഹസ്യ വിവരം കിട്ടുമ്പോൾ അവിടെ വാഹനങ്ങൾ, ഡിപ്പാർട്ട്മെന്റ് വാഹനം ഇല്ലാതെ പ്രൈവറ്റ് വാഹനങ്ങളിലൊക്കെ ബൈക്കിലൊക്കെ പോയിട്ട് ഈ കേസൊക്കെ കണ്ടു കിട്ടിക്കഴിഞ്ഞാൽ വൈകുന്നേരം നേരത്തെ തന്നെ ഈ കേസൊക്കെ എഴുതി കോടതിയിൽ ഹാജരാക്കി അതിനുശേഷം ജയിലിലൊക്കെ ആക്കുന്ന ഇതാണെങ്കിൽ അത് കഴിഞ്ഞ് വരുമ്പോൾ 2 മണി, ചിലപ്പോൾ 12 മണി, 1 മണിയൊക്കെ രാത്രി.
Correct. വൈകും വൈകും. മനസ്സിലായി, എനിക്ക് മനസ്സിലായി കൃഷ്ണൻകുട്ടി, വലിയ പരിമിതിയാണ്. Thank you Shri Krishnankutty. Krishnankutty ഇപ്പോൾ പറഞ്ഞൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എക്സൈസ് വകുപ്പിന് വേണ്ടത്ര ഡ്രൈവർമാരില്ല, ഡ്രൈവർമാരുള്ള സ്ഥലങ്ങളിൽ വാഹനങ്ങളില്ല, വാഹനവും ഡ്രൈവർമാരും ഉള്ള സ്ഥലങ്ങളിൽ ഡീസൽ അടിക്കാൻ പൈസയും ചിലപ്പോൾ മുടങ്ങുന്നു, റിപ്പയറിന് പോലുമുള്ള സാമ്പത്തിക സഹായം കിട്ടുന്നില്ല എന്നാണ് ഇപ്പോൾ ഡ്രൈവറടക്കം നമ്മളോട് പറയുന്നത്. വലിയ രീതിയിൽ ലഹരി വേട്ടയ്ക്കിറങ്ങുമ്പോൾ ഓപ്പറേഷൻ ഡി ഹണ്ടുമൊക്കെ ആയിട്ട് ഇറങ്ങുന്ന ഘട്ടത്തിൽ എക്സൈസ് വകുപ്പിൻ്റെ പരിമിതിയും.